ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കഷ്ണം ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ, വല്യമ്മ തന്നതായിരുന്നു. അപ്പോൾ അതൊന്ന് മുറിച്ച് നമുക്ക് പുഴുങ്ങാം. കയ്യിൽ കുറച്ചൊന്ന് എണ്ണ തേച്ചാൽ ഈ പച്ചലങ്ങോട്ട് പോകും കേട്ടോ. എനിക്ക് വലിയ പരിമില്ല കേട്ടോ ചക്ക മുറിക്കാൻ. അപ്പം ഞാനെനിക്ക് അറിയുന്ന പോലെ മുറിക്കുകയാണ്. ഓ ആ വലിയ ചോളയാട്ടാ. അപ്പോൾ അതാ ചക്കച്ചോള, ഞാൻ ചക്ക ചോള എടുത്തിട്ടോ, ചോള എടുത്ത് ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുക്കറിലിട്ട് വേവിക്കട്ടെ ചെയ്യുക. പിന്നെ കുറച്ച് ചക്കക്കുരും കൂടി ഞാൻ നന്നാക്കി ഇതിലിട്ടിട്ടുണ്ട്. ഇഷ്ടമായിരിക്കുമല്ലേ ചക്കയൊക്കെ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്കയൊക്കെ. ചക്കപ്പുഴുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഇത്തിരി കുറവായതാണ്. ആദ്യം ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഏട്ടൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ചക്ക തോനെ കിട്ടും കേട്ടോ. ആദ്യമൊന്നും എൻ്റെ വീട്ടിലാവുന്ന സമയത്ത് അങ്ങനെ ചക്ക ഞങ്ങൾക്ക് അങ്ങനെ ചക്ക കിട്ടലില്ല, അവിടെ ചക്ക ഇല്ല. പിന്നെ ഏട്ടൻ്റെ വീട്ടിൽ വന്നപ്പോൾ അച്ഛന് ചക്കപ്പണിയായിരുന്നു. അന്നപ്പോൾ തോനെ ചക്ക കിട്ടിയിരുന്നു കേട്ടോ. അച്ഛൻ ചക്കപ്പണിക്ക് ചക്ക കൊണ്ടുവരല്ല. അപ്പം കുറേ പുഴുങ്ങി അന്നൊക്കെ ആഗ്രഹങ്ങൾ അങ്ങോട്ട് തീർത്ത് ചക്കപ്പുഴുക്ക് തിന്നാറില്ല, അത്ര ഇഷ്ടമായിരുന്നു എനിക്ക് ചക്ക കേട്ടോ. ഇപ്പം കുറച്ചൊന്ന് കുറഞ്ഞാണ്, എന്നാലും ഇഷ്ടക്കേടൊന്നുമില്ല, തിന്നൊക്കെ ചെയ്യൂ. അങ്ങനെയൊക്കെയാണ്. പിന്നെ എനിക്ക് അങ്ങനെ ചക്ക നന്നാക്കാൻ അത്ര അറിയൂല കേട്ടോ. അങ്ങനെ ചക്ക അങ്ങനെ ചില ആളുകളൊക്കെ ചക്ക അങ്ങനെ കൊത്തി കൊത്തി എടുക്കുക അങ്ങനെ ചെയ്യല്ലോ, എനിക്ക് അങ്ങനെയാണെന്ന് അറിയില്ല. ഇതിപ്പോൾ വല്യമ്മ ചാരുട്ടൻ്റെ ഇത് കേൾക്കണം കേട്ടോ. ഇതിപ്പോൾ വല്യമ്മ ചക്ക അങ്ങനെ മുറിച്ച് അങ്ങനെ തന്നുകൊണ്ട് ആണ് ചാരുട്ടൻ മെല്ലെ വന്ന് നോക്കുന്നുണ്ട്. ചക്ക അങ്ങനെ മുറിച്ച് തന്നോണ്ടാണ് കേട്ടോ എനിക്കിത് വേഗം ഇതാക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ അറിയൂല. അമ്മയാണ് ഇവിടെ ചക്ക നന്നാക്കി തരിക കേട്ടോ. പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ പുഴുങ്ങും, അമ്മ ചക്ക നന്നാക്കി തരിക ചെയ്യൽ. അങ്ങനെയാണ് കേട്ടോ. വല്യമ്മ ഇന്ന് പകുതി മുറിച്ച്, വല്യമ്മ എൻ്റെ വല്യമ്മയാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ തൊട്ട് ഒരു മതിലപ്പുറമാണ് എൻ്റെ അച്ഛൻ്റെ ഏട്ടൻ്റെ വീട്, വല്യച്ഛൻ്റെ വീട് കേട്ടോ. അപ്പോൾ എല്ലാവരും അച്ഛൻ്റെ ഏട്ടനെ വല്യച്ഛനാണോ വിളിക്കാമെന്ന് എനിക്ക് അറിയില്ല, ഞങ്ങൾ വിളിക്കുക അങ്ങനെയാണ്. അപ്പോൾ വല്യമ്മ ഇങ്ങനെ മുറിച്ച് തന്നോണ്ട് പിന്നെ എന്താണ് അപ്പോൾ അതാ ചെറിയ ചെറിയ കഷ്ണങ്ങളെ ആക്കിയിട്ട്, അത്ര ചെറുതാക്കിയിട്ടൊന്നുമില്ല, ഒന്ന് നടു മുറിച്ച് ഇങ്ങനെ ഇട്ടെന്നുള്ളത് കുക്കറിലിട്ട് വേവിക്കാനുള്ളതാണല്ലോ. അപ്പോൾ വേഗം വിസിൽ വരുമ്പോൾ അത് വേഗം വെന്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് കൂടുതലായിട്ട് അങ്ങനെ ചെറുതാക്കേണ്ട ആവശ്യമൊന്നും. ഇനി ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മുളക് പൊടി വേണം.
കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചക്കപ്പുഴുക്കിലേക്ക് ആവശ്യമായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളക്, മുളക് പൊടി ഇട്ടോണ്ട് ഞാൻ കുറച്ച് എടുത്തുള്ളൂ കേട്ടോ. പിന്നെ പെരിഞ്ചീരകമാണ്, വെളുത്തുള്ളി കേട്ടോ. അതാണ് ചക്കപ്പുഴുക്കിലേക്ക് ചേർക്കാനുള്ള അരപ്പിന് വേണ്ടത് കേട്ടോ. അപ്പോൾ അതാ കുക്കറിൽ ഞാൻ വെച്ചിട്ടുണ്ട്. വിസിൽ വരുമോ ഇല്ലയെന്ന് അറിയില്ല. അപ്പോൾ ഇത് ഫ്രണ്ട്സ് ഞാൻ ഇനി മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കും. ഞാൻ ആദ്യം ഒന്ന് പെരിഞ്ചീരകവും ഉള്ളി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടോ. കുറച്ച് പെരിഞ്ചീരകമാകുമ്പോൾ മിക്സിയിലിട്ട് അടിയൂലല്ലോ. അപ്പോൾ ഒന്ന് അതെല്ലാം കൂടി ഇടുമ്പോൾ ഒന്ന് ചതഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇതാ തേങ്ങ ഒന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. നന്നായിട്ട് അരയൊന്നും വേണ്ട, എന്നാലും ഒന്ന് ചതഞ്ഞെടു വരണം. അപ്പോൾ ഞാൻ കുക്കറിൽ നിന്ന് ചെറിയ ഉരുളിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ ചക്ക. അപ്പോൾ അതാ വെന്തിട്ടൊക്കെ ഉണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കണം കേട്ടോ. അപ്പം ഞാനതാ അരപ്പും കറിവേപ്പിലയെല്ലാം കൂടി ഒരുമിച്ചിട്ട് ഇനി മിക്സ് ചെയ്യാം കേട്ടോ.
അങ്ങനെ ചക്കപ്പുഴുക്കൊക്കെ റെഡി ആയിട്ടോ. ഇനി ഞാൻ ചോറ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ചോറിന് കുറച്ച് ചക്കപ്പുഴുക്കും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ വലിയ വിഭവങ്ങളൊന്നുമില്ല കേട്ടോ. ചക്കപ്പുഴുക്ക് ഇത് മുളകിൻ്റെ അച്ചാറാണ്. അപ്പോൾ നല്ല ടേസ്റ്റിന് കേട്ടോ. എരിവും മധുരവും എല്ലാം കൂടി ആയിട്ടുള്ളൊരു അച്ചാറാണ്. പിന്നെ പരിപ്പും വാഴയ്ക്കും കൂടിയാണ് കേട്ടോ കറി വെച്ചത്. അപ്പോൾ ഞാൻ അത് ചോറൊക്കെ തിന്നിട്ട് അത്രയ്ക്കുള്ളൂ വീഡിയോ.